കൃഷ്ണകുമാറിന്റെ മകൾ diya കൃഷ്ണയുടെ പ്രസവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ വളരെയധികവും സങ്കീർണവുമായ ഒരു ഘട്ടമാണ് ഗർഭധാരണവും പ്രസവവും. ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ വേദന എന്നാണ് പ്രസവ വേദനയെക്കുറിച്ച് പറയാറുള്ളത്. ശരീരത്തിലെ എല്ലുകളെല്ലാം ഒരുമിച്ച് ഒടിഞ്ഞു നുറുങ്ങിയാൽ എത്രമാത്രം വേദന അനുഭവപ്പെടുമോ അതിനും മുകളിലാണ് ഡെലിവറി പെയിൻ. പ്രസവ വേദനയെക്കുറിച്ച് ഇതിലപ്പുറം പറയാനില്ല. ഗർഭിണിയാണെന്ന് അറിയുന്ന നിമിഷം മുതൽ ഓരോ സ്ത്രീയും ഭയക്കുന്നതും ഈ വേദനയെ തന്നെയാണ്. പ്രസവ വേദനയെക്കുറിച്ച് പറയുന്നത് ഏറ്റവും സുഖമുള്ളതും എന്നാൽ വേദനയുള്ളതുമായ ഒരു വേദന എന്നാണ്. വളരെ കുറച്ച് നാളുകളെ ആയുള്ളൂ ഗർഭിണിയായ സ്ത്രീക്കൊപ്പം ബൈസ്റ്റാൻഡറായി ലേബർ റൂമിലേക്ക് ഭർത്താവിനെയോ കുടുംബാംഗങ്ങളെയോ കയറ്റി തുടങ്ങിയിട്ട്. അതിനും പ്രത്യേകം പണം നൽകി ലേബർ സ്യൂട്ട് ബുക്ക് ചെയ്യുകയും വേണം. അത്രത്തോളം പണം പ്രസവത്തിന് ചെലവഴിക്കാനില്ലാത്തവർക്ക് ഭാര്യയ്ക്കൊപ്പം പ്രസവ സമയത്ത് ഒപ്പം നിൽക്കാനും കഴിയില്ല. കഠിനമായ വേദനയിലൂടെ കടന്നുപോകുന്ന ആ സമയത്ത് മനക്കരുത്ത് നൽകുന്നത് പങ്കാളിയുടെയും കുടുംബാംഗങ്ങളുടെയും സാമീപ്യവും ആശ്വാസ വാക്കുകളുമാണ്. എന്നാൽ പല സ്ത്രീകൾക്കും സാഹചര്യങ്ങൾ മൂലം ഇതൊന്നും ലഭിക്കാറില്ല. മരണത്തിനും ജീവിതത്തിനും ഇടയിലുള്ള നൂൽപ്പാല യാത്രയെന്നാണ് സ്ത്രീകൾ പ്രസവ വേദനയെക്കുറിച്ച് പറയാറുള്ളത്. ഇപ്പോൾ യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ വൈറലായിരിക്കുന്നത് diya കൃഷ്ണയുടെ പ്രസവ വീഡിയോയാണ്. താരപുത്രി കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഡെലിവറി വീഡിയോ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടത്. 15 മണിക്കൂറിനുള്ളിൽ വീഡിയോ 36 ലക്ഷം കാഴ്ചക്കാരെ നേടി. പ്രസവ സമയത്ത് ഓസിക്കൊപ്പം ഭർത്താവും മാതാപിതാക്കളും സഹോദരിമാരുമെല്ലാം ഉണ്ടായിരുന്നു. അമ്മയും ഭർത്താവും ഒപ്പമുണ്ടെങ്കിൽ തനിക്ക് ധൈര്യം വരുമെന്ന് മനസ്സിലാക്കി കുടുംബാംഗങ്ങൾക്കും പ്രവേശിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ലേബർ സ്യൂട്ടാണ് diya ബുക്ക് ചെയ്തത്. പെയിൻ ആരംഭിക്കുന്നത് മുതൽ പൊക്കിൽ കൊടി പോലും മുറിച്ചു മാറ്റാത്ത ചോര മകനെ ദിയയുടെ മാറിൽ ഡോക്ടർ ചേർത്ത് കിടത്തുന്നത് വരെയുള്ള പ്രസവത്തിലെ ഓരോ നിമിഷവും 51 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ diya ഉൾപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ ദിയയുടെ ഡെലിവറി വീഡിയോയെക്കുറിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്ത് ശ്രദ്ധേയനായ യൂട്യൂബർ അതുൽ പറഞ്ഞ വാക്കുകളാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. ദിയയുടെ ഡെലിവറി വീഡിയോ ഷെയർ ചെയ്ത് തന്ന് ഒരുപാട് പേർ വിമർശിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞാണ് അതുലിന്റെ വീഡിയോ ആരംഭിക്കുന്നത്. വ്യൂസിനും കാശിനുമായി പ്രസവം നാട്ടുകാരെ കാണിക്കുകയാണെന്നും അതിനെ വിമർശിക്കാനും ആവശ്യപ്പെട്ടാണ് ഭൂരിഭാഗം പേരും വീഡിയോ അയച്ചു തന്നതെന്നും അതുൽ പറയുന്നു. എന്നാൽ വീഡിയോ കണ്ട ശേഷം വിമർശിക്കാൻ തോന്നിയില്ല എന്നും അമ്മയോടും മറ്റു സ്ത്രീകളോടുമുള്ള ബഹുമാനവും സ്നേഹവും പതിന്മടങ്ങായി എന്നും അതിൽ പറയുന്നു. പ്രസവ സമയത്ത് diya അനുഭവിക്കുന്ന വേദന കണ്ട് കൈകൾ വിറയ്ക്കുകയായിരുന്നു. ആ വീഡിയോ കണ്ട് ഒരു തെറ്റു പറയാനും തോന്നിയില്ല. ദിയയുടെ കരച്ചിലും നിലവിളിയും കണ്ടപ്പോൾ എൻ്റെ അമ്മ എന്നെ പ്രസവിച്ചപ്പോൾ എന്തുമാത്രം വേദന സഹിച്ചു കാണുമെന്നാണ് ചിന്തിച്ചത്. ലൈഫിൽ ഇന്നേ വരെ പ്രസവ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. ഭയം കൊണ്ടാണ് കാണാതിരുന്നത്. സിസേറിയൻ പോലും ഇല്ലാതെയാണ് diya കുഞ്ഞിനെ പ്രസവിച്ചത്. എല്ലാ അമ്മമാർക്കും സല്യൂട്ട് കൊടുക്കാനാണ് തോന്നിയത്. എന്നെ പോലെയുള്ള പുരുഷന്മാർക്ക് വളരെ ഇൻഫർമേറ്റീവാണ് ദിയയുടെ വീഡിയോ. എന്താണ് പ്രസവ വേദനയെന്ന് അവർക്ക് മനസ്സിലാകും. ഒരിക്കലും സമൂഹത്തിന് ഈ വീഡിയോ നെഗറ്റീവ് ഇമ്പാക്റ്റ് നൽകുകയില്ല. ദിയയുടെ മറ്റൊരു ഭാഗ്യമായി തോന്നിയത് കുടുംബാംഗങ്ങളെല്ലാം ഒത്തൊരുമയോടെ ദിയയ്ക്കൊപ്പമുണ്ടായിരുന്നു എന്നതാണ്. കുടുംബാംഗങ്ങളുടെ പിന്തുണ പോലുമില്ലാതെ പ്രസവം എന്ന ഘട്ടം കടന്നു വന്ന പല സ്ത്രീകളും അവരുടെ വേദനയുള്ള അനുഭവങ്ങൾ ദിയയുടെ വീഡിയോയ്ക്ക് താഴെ കമന്റായി കുറിച്ചത് കണ്ടു. അത് വായിച്ചപ്പോഴും വിഷമം തോന്നിയെന്നും അതുൽ പറയുന്നു.